പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ ഒതുക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കല്യാണിയും കൂട്ടരും. ഇതേ തുടർന്ന് അവിടേക്ക് വരുന്ന കാർത്തിക പുതിയ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഗംഗാപ്രസാദിനെ പിടിക്കാൻ ഞാനും സഹായിക്കാം, അതിൽ ഒരു മാറ്റവുമില്ല. ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. അതെൻ്റെ ചേട്ടനാണ്, അനിയനാണ്, അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇനി വേണ്ട. കിരൺ, നിങ്ങൾക്ക് വേണ്ടത് എന്താണ് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ആളുകളും ചെയ്തു തരാൻ തയ്യാറായിട്ടാണ് ഇവിടെയുള്ളത്. അതിൽ ഒരു മാറ്റവുമില്ല, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് കിരണിന് സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കിരണും കൂട്ടരും അന്വേഷണം കൃത്യമായി കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കെത്തുന്നു. രാഹുലിനെ ചെന്ന് കാണുന്ന ശാരി അച്ഛന് ഇതേപ്പറ്റി എന്തെങ്കിലും അറിയുമെങ്കിൽ പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ മകളെ സഹായിക്കാൻ രാഹുലും കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.